ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ ദുരന്തം. വൈകുന്നേരം ഏകദേശം അഞ്ചു മണിയോടുകൂടി രംഗരാജന്റെ വീട്ടിലേക്ക് ഒരു പാഴ്സൽ വാഹനം വന്നു നിന്നു. വാഹനത്തിനുള്ളിൽ നിന്നും തടി കൊണ്ടുണ്ടാക്കിയ ഒരു പെട്ടി വളരെ സന്തോഷത്തോടുകൂടി വീട്ടുകാർ ചേർന്ന് പുറത്തേക്ക് ഇറക്കി. തന്റെ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിക് സാധനങ്ങൾ എത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു രംഗരാജന്റെ മൂത്ത മകൾ തുളസി. രംഗരാജന് രണ്ട് പെൺമക്കളാണുള്ളത്, രേവതിയും തുളസിയും. അതിൽ തുളസിയുടെ ഭർത്താവിനെ കാണാതെയായിട്ട് പന്ത്രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തുളസി ഗവൺമെന്റിന് നൽകിയ ഒരു അപേക്ഷയിൽ തുളസിയുടെ ഭർത്താവ് മരിച്ചതായി കണക്കാക്കിക്കൊണ്ട് ഗവൺമെന്റ് തുളസിക്ക് കുറച്ച് സ്ഥലം അനുവദിച്ചു. ആ സ്ഥലത്ത് വീട് പണി നടക്കുകയാണ്. വീട് പണി പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഒരു ഫോൺ കോൾ തുളസിയെ തേടിയെത്തിയത്. അഗതികൾക്ക് വീട് പണികൾക്കും മറ്റും സഹായം ചെയ്യാറുള്ള രാജമുദ്രയിലുള്ള ക്ഷത്രിയ സേവാ സമിതിയുടെ ഭാഗമായുള്ള വോളണ്ടിയറായ ഒരു സ്ത്രീയാണ് അന്ന് തുളസിയെ വിളിച്ചത്. തുളസി സഹായം വേണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് അവരുടെ വീട് പണിക്കാവശ്യമായ മുഴുവൻ ടൈൽസും സേവാസമിതിയുടെ ഭാഗമായി ആദ്യത്തെ പാഴ്സലിൽ തുളസിക്ക് ലഭിക്കുകയും ചെയ്തു. വീട് പണിക്കാവശ്യമായിട്ടുള്ള ഇലക്ട്രിക് സാധനങ്ങൾ അടുത്ത അലോട്ട്മെന്റിൽ അനുവദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് വോളണ്ടിയറായ സ്ത്രീ ഫോൺ വെച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത് വീട് പണി ഏകദേശം പൂർത്തിയായ സാഹചര്യത്തിൽ ഇലക്ട്രിക് സാധനങ്ങളാണെന്നുള്ള സന്തോഷത്തിൽ കൂടിയായിരുന്നു ആ കുടുംബം. വിവരമറിഞ്ഞ് തുളസിയുടെ സഹോദരി രേവതിയുടെ ഭർത്താവ് സിദ്ധാർത്ഥും അവിടേക്കെത്തി. എല്ലാവരും ചേർന്ന് പാഴ്സലായി വന്ന തടിപ്പെട്ടിക്കുള്ളിലെ ഇലക്ട്രിക് സാധനങ്ങൾ നോക്കുന്നതിനായി പാഴ്സൽ പൊട്ടിച്ചു തുടങ്ങി. പുറത്തെ കവർ പൊട്ടിച്ച് തടി കൊണ്ടുള്ള പെട്ടിയുടെ മുകൾ ഭാഗം ഇളക്കി മാറ്റിയപ്പോഴായിരുന്നു നടുക്കുന്ന ഒരു കാഴ്ച ആ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടിക്കുള്ളിൽ ഷീറ്റിൽ പൊതിഞ്ഞ നിലയിൽ അഴുകിയ ഒരു മൃതദേഹമായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്നായിരുന്നു തടിപ്പെട്ടിയുടെ അകവശത്തായി ഒരു സൈഡിൽ ഒരു പേപ്പർ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പേപ്പറിലെന്തോ എഴുതിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അവരാ പേപ്പർ ഇളക്കിയെടുത്ത് വായിച്ചു നോക്കി. നടുക്കുന്ന ചില കാര്യങ്ങളായിരുന്നു പേപ്പറിനുള്ളിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. നിറയെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളായിരുന്നെങ്കിലും ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള ആ കുറിപ്പിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു നൽകിയില്ല എങ്കിൽ ആ കുടുംബത്തിലെ ഓരോ വ്യക്തികളും സമാന രീതിയിൽ പാഴ്സലുകളായി ആ വീട്ടിലേക്ക് എത്തിത്തുടങ്ങും. ആ ഡെഡ് ബോഡി ആരുടേതാണെന്നോ എന്തിനാണ് അവരുടെ വീട്ടിലേക്ക് അയച്ചതെന്നോ ആ വീട്ടിലുള്ളവർക്ക് മനസ്സിലായില്ല. ഡെഡ് ബോഡിക്ക് ചുറ്റും ആ പെട്ടിക്കുള്ളിൽ നിറയെ സർഫ് വാരി വിതറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മൃതദേഹം അഴുകിയ നിലയിലായിട്ട് പോലും പുറത്തേക്ക് ഗന്ധമൊന്നും വമിക്കാതെ ഇരുന്നത്. രംഗരാജന്റെ ഇളയ മകൾ രേവതിയുടെ ഭർത്താവ് സിദ്ധാർത്ഥിന് കത്ത് വായിച്ചപ്പോൾ തന്നെ ഭയം തോന്നി തുടങ്ങി. എത്രയും വേഗം ആ വ്യക്തികൾ ആവശ്യപ്പെട്ട പണം നൽകി നമുക്ക് നമ്മുടെ ജീവൻ രക്ഷിക്കണമെന്ന് തന്നെ അയാൾ ആ വീട്ടുകാരോട് പറഞ്ഞു. എന്നാൽ അത്രയധികം പണം എങ്ങനെ സംഘടിപ്പിക്കുമെന്നതായിരുന്നു രംഗരാജന്റെ സംശയം. സംഭവം മറ്റുള്ള ആളുകൾ അറിയുന്നതിന് മുൻപ് വസ്തുവകകളൊക്കെ വിറ്റ് പണം സംഘടിപ്പിച്ച് പാഴ്സൽ അയച്ച വ്യക്തികൾക്ക് കൈമാറാമെന്ന് ഇളയ മകൾ രേവതി പറഞ്ഞെങ്കിൽ പോലും തുളസി അതിനെ ശക്തമായി തന്നെ എതിർത്തു. വിവരം എത്രയും വേഗം തന്നെ പോലീസിൽ അറിയിക്കണമെന്നതായിരുന്നു തുളസിയുടെ അഭിപ്രായം. അവർ തമ്മിലുള്ള തർക്കവും സംസാരവും ഒക്കെ കൂടി വന്നതോടുകൂടി വിവരം നാട്ടുകാരിൽ ചിലർ അറിഞ്ഞു. പോലീസിൽ അറിയിച്ചാൽ പ്രശ്നം കൂടുതൽ വഷളാകുമെന്നും വീട്ടിലുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി പണം നൽകുന്നത് തന്നെയാകും ഉത്തമമായ തീരുമാനമെന്നും നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെയിരുന്ന തുളസി വിവരം പോലീസിനെ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴേക്കും സമയം ഏകദേശം രാത്രി ഒൻപത് മണിയായി കഴിഞ്ഞിരുന്നു. പോലീസ് സ്റ്റേഷനിൽ തുളസിക്കൊപ്പം നാട്ടുകാരിൽ ചിലർ കൂടി പോവുകയും ചെയ്തു. സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞ ഉടൻ തന്നെ പോലീസുകാർക്ക് ആകെ ഒരു ഞെട്ടലാണുണ്ടായത്.
വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഒരു പാഴ്സലിൽ ഡെഡ് ബോഡി ലഭിച്ച സാഹചര്യത്തിൽ സ്റ്റേഷനിലെത്തി വിവരം റിപ്പോർട്ട് ചെയ്യാൻ ഇത്രയധികം താമസിച്ചതിൽ പോലീസിന് എന്തോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തോന്നി. അധികം വൈകാതെ തന്നെ പോലീസ് സംഘം ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡുമായി രംഗരാജന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും വാർത്ത ലീക്കായതോടുകൂടി പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഫോറൻസിക് സംഘം വളരെ വിശദമായ ഒരു പരിശോധന തന്നെയാണ് നടത്തിയത്. ഡെഡ് ബോഡി പൊതിഞ്ഞിട്ടുണ്ടായിരുന്ന ഷീറ്റ് വളരെ വിശദമായ പരിശോധനയ്ക്ക് തന്നെ വിധേയമാക്കി. പെട്ടിക്കുള്ളിൽ നിന്നും വിരലടയാള വിദഗ്ധർക്ക് ചില വിരലടയാളങ്ങളൊക്കെ ലഭിച്ചു. ഡെഡ് ബോഡി പൊതിഞ്ഞിട്ടുള്ള ഷീറ്റ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിൽ നിന്നും വളരെ നീളമുള്ള ഒരു തലമുടിയും ലഭിച്ചു. അതിൽ നിന്നും ബോഡി പാക്ക് ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയും ഉണ്ടായിരിക്കാമെന്ന് പോലീസ് സംഘം നിഗമനത്തിലെത്തി. ഡെഡ് ബോഡി കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തുന്നതിനായി എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘത്തെ പതിനൊന്ന് ഗ്രൂപ്പുകളായി തിരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആ രാത്രി തന്നെ ഏലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നടുക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. മരണപ്പെട്ടിരിക്കുന്നത് ഒരു പുരുഷനാണ്. മരണം നടന്നിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട്. കഴുത്തിൽ ഇലക്ട്രിക് വയർ പോലെയുള്ള എന്തോ ഇട്ട് മുറുക്കിയിട്ടുള്ളതിനാൽ ഞരമ്പുകൾ അറ്റുപോയ നിലയിലായിരുന്നു. തലയുടെ പിൻഭാഗത്താകട്ടെ ശക്തമായ ഒരടി ലഭിച്ചതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ആ അടി ലഭിച്ചത് ആ വ്യക്തിയുടെ മരണം സംഭവിച്ചതിന് ശേഷമാണ്. പാഴ്സലിലുണ്ടായിരുന്ന മൃതദേഹത്തിന്റെ നിരവധി ചിത്രങ്ങൾ പോലീസ് സംഘം എടുത്തു വെച്ചിരുന്നു. അതിൽ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരെണ്ണം എല്ലാ മാധ്യമങ്ങൾ വഴി പോലീസ് സംഘം ഷെയർ ചെയ്യുകയും ചെയ്തു. നിരവധി ചുമതലകൾ നൽകിയായിരുന്നു പോലീസ് സംഘത്തിനെ വിവിധ ഗ്രൂപ്പുകളാക്കി എസ് പി തിരിച്ചത്. പാഴ്സലുമായി ബന്ധപ്പെട്ട് ഒരു സംഘം പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. പാഴ്സൽ കൊണ്ടുവന്ന വാഹനം കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം തുടങ്ങി. ഇതേസമയം തന്നെ പെട്ടിക്കുള്ളിൽ നിന്ന് ലഭിച്ച കത്ത് കേന്ദ്രീകരിച്ചും മറ്റൊരു ടീം അന്വേഷണം ആരംഭിച്ചു. അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളാണ് കത്തെഴുതിയിരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും പല ആവർത്തി ആ കത്ത് വായിച്ചു നോക്കിയ എസ് പിക്ക് ചില കാര്യങ്ങൾ തോന്നി തുടങ്ങി. വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി മനഃപൂർവ്വം എഴുതി തെറ്റിച്ച ഒരു കത്താണോ അതെന്നായിരുന്നു പോലീസിന്റെ സംശയം. സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസമില്ലാത്ത ഒരു വ്യക്തി എഴുതുന്ന രീതിയിലായിരുന്നില്ല ആ കത്തിന്റെ ഉള്ളടക്കവും അതിന്റെ ഹാൻഡ് റൈറ്റിംഗും ഒന്നും. തെറ്റുകൂടാതെ കൃത്യമായി എഴുതിയാൽ ആ വീട്ടിലുള്ള ആരെങ്കിലും തിരിച്ചറിഞ്ഞെങ്കിലോ എന്നുള്ള രീതിയിൽ ആരോ എഴുതി തയ്യാറാക്കിയ കത്ത് പോലെയാണ് പോലീസിന് തോന്നിയത്. അങ്ങനെ ഒരു സംശയം തോന്നിയ സാഹചര്യത്തിൽ ആ വീട്ടുകാരെ വിശദമായി ഒന്ന് ചോദ്യം ചെയ്യാൻ എസ് പി അടങ്ങുന്ന സംഘം തീരുമാനിച്ചു. വീട്ടുകാരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു പോലീസ് സംഘം ഒരു കാര്യം ശ്രദ്ധിച്ചത്. സംഭവം നടന്ന ദിവസം ആ വീട്ടിലുണ്ടായിരുന്ന കൂട്ടത്തിൽ ഒരാൾ മിസ്സിംഗ് ആണ്. രംഗരാജന്റെ ഇളയ മകൾ രേവതിയുടെ ഭർത്താവ് സിദ്ധാർത്ഥനാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. അയാൾ എവിടെ പോയി എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് രേവതിക്ക് കൃത്യമായൊരു ഉത്തരവും നൽകാനില്ലായിരുന്നു. ഭർത്താവ് തന്നെ വിളിച്ചിട്ടില്ല എന്ന് രേവതി പറഞ്ഞ സമയത്ത് പോലീസ് സംഘം രേവതിയുടെ ഫോൺ വാങ്ങി വിശദമായി തന്നെ പരിശോധിച്ചു നോക്കി. ഫോൺ പരിശോധിച്ചെങ്കിലും സിദ്ധാർത്ഥന്റെ കോളുകളൊന്നും തന്നെ രേവതിയുടെ ഫോണിലേക്ക് വന്നിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലായി. എന്നാൽ ആ സമയത്തായിരുന്നു കോൾ ലിസ്റ്റിൽ മറ്റൊരു കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പാഴ്സൽ വീട്ടിലേക്കെത്തിയ ദിവസം അനവധി തവണ സിദ്ധാർത്ഥിന്റെ ഫോൺ കോൾ രേവതിക്ക് വന്നിട്ടുണ്ട്. അവയൊക്കെ രേവതി അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. അത്രയധികം തവണ സിദ്ധാർത്ഥ് എന്തുകൊണ്ടാണ് രേവതിയെ വിളിച്ചതെന്നുള്ള എസ് പിയുടെ ചോദ്യത്തിന് അവൾക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സിദ്ധാർത്ഥ് തന്നെ വിളിച്ചത്. ആ സമയത്തൊക്കെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് കോൾ കട്ടായി പോകുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വീണ്ടും സിദ്ധാർത്ഥ് തന്നെ വിളിച്ചതെന്നായിരുന്നു രേവതി പോലീസിനോട് മറുപടി പറഞ്ഞത്.
ആ വീടിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് പോലീസിന് അപ്പോൾ തന്നെ വ്യക്തമായി. ഈ സമയത്തായിരുന്നു അന്വേഷണത്തിന് പോയ ഒരു പോലീസ് സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് വളരെ നിർണായകമായ ഒരു വിവരം എസ് പിക്ക് ലഭിക്കുന്നത്. പാഴ്സലായി എത്തിയ ഡെഡ് ബോഡിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന്റെ ഭാഗമായി അയാളെ തിരിച്ചറിഞ്ഞ ചില വ്യക്തികൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. കൂലിക്ക് പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മറ്റ് ബന്ധുക്കളോ സ്വന്തക്കാരോ ഒന്നും അയാൾക്കില്ല. അയാളെ കാണാതാകുന്നതിന് തൊട്ട് തലേ ദിവസം സിദ്ധാർത്ഥ് അയാളെ ജോലിക്ക് വിളിച്ചിരുന്നു. ആ വീടിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ചില ദുരൂഹതകളുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം സിദ്ധാർത്ഥിനെ അന്വേഷിക്കാനായി ഉടൻ തന്നെ ഉത്തരവിട്ടു. പാഴ്സലിലെത്തിയ ഡെഡ് ബോഡിയുമായി സിദ്ധാർത്ഥിന് ബന്ധമുണ്ടെന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചു. അയാളെ ഏതു വിധേനയും പിടികൂടാൻ പോലീസ് സംഘം എല്ലാ ഭാഗത്തും വലവിരിച്ചു. ഇതേസമയം പാഴ്സൽ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചില വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചു. പാഴ്സൽ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറെ കയ്യോടെ തന്നെ പോലീസ് പിടികൂടി. ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. ഹെൽമറ്റ് ധരിച്ച ഒരു സ്ത്രീയായിരുന്നു വാഹനത്തിലേക്ക് പാഴ്സൽ എടുത്ത് വെക്കുന്നതിനായി ഡ്രൈവറുടെ സഹായം ചോദിച്ചതും ഡ്രൈവറെ കൊണ്ട് പാഴ്സൽ എടുപ്പിച്ചു വെച്ചതും. സാധാരണഗതിയിൽ ഹെൽമറ്റ് ധരിച്ച് ഒരു വ്യക്തികളും പാഴ്സൽ എടുത്ത് വാഹനത്തിലേക്ക് വെക്കുന്ന ഒരു പതിവില്ല. എന്തുകൊണ്ടാണ് ഹെൽമറ്റ് ധരിച്ചിരിക്കുന്നതെന്ന് ആ സ്ത്രീയോട് ഡ്രൈവർ ചോദിക്കുകയും ചെയ്തിരുന്നു. ശ്വാസം മുട്ടലിന്റെയും അലർജിയുടെയും ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് താൻ ഹെൽമറ്റ് ധരിച്ചിരിക്കുന്നതെന്നായിരുന്നു ആ സ്ത്രീ എന്ന് ഡ്രൈവറോട് പറഞ്ഞിരുന്നത്. ഹെൽമറ്റ് ധരിച്ചിരുന്നത് കൊണ്ട് തന്നെ ആ സ്ത്രീയുടെ മുഖം തിരിച്ചറിയാൻ ഡ്രൈവർക്ക് കഴിഞ്ഞതുമില്ല. മൃതദേഹം പൊതിഞ്ഞിരുന്ന ഷീറ്റിനുള്ളിൽ പരിശോധന നടത്തിയ സമയത്ത് തന്നെ നേരത്തെ പോലീസ് സംഘത്തിന് നീളമുള്ള ഒരു മുടി ലഭിച്ചിരുന്നു. ഹെൽമറ്റ് ധരിച്ച ആ സ്ത്രീയുടെ മുടി തന്നെയായിരിക്കാം പാഴ്സലിലും ഉണ്ടായിരുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ആ മുടിയുടെ ഡി എൻ എ പരിശോധന നടത്താൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. ഇതേസമയം തന്നെ സിദ്ധാർത്ഥിനെ സംശയമുള്ളതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ ഭാര്യ രേവതിയായിരിക്കുമോ അന്ന് ഹെൽമറ്റ് ധരിച്ച് പാഴ്സൽ വാഹനത്തിനുള്ളിലേക്ക് കയറ്റിയതെന്ന് പോലീസിന് സംശയം തോന്നി. ആ സംശയം തോന്നിയ പോലീസ് സംഘം രേവതിയുടെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ സംഭവം നടന്ന ദിവസം എവിടെയൊക്കെയായിരുന്നു എന്ന് ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചു. സൈബർ സെല്ല് നടത്തിയ അന്വേഷണത്തിൽ പാഴ്സൽ കയറ്റിയ സ്ഥലവും രേവതി ഉണ്ടായിരുന്ന സ്ഥലവും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടെന്ന് വ്യക്തമായി. അതിൽ നിന്നും പാഴ്സൽ കയറ്റിയ സ്ത്രീ രേവതി ആയിരിക്കില്ല എന്ന് പോലീസ് വിലയിരുത്തി. സംശയം തോന്നിയ പോലീസ് സംഘം സിദ്ധാർത്ഥിന്റെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ വിശദമായി തന്നെ ഒന്ന് പരിശോധിച്ചു. ആ അന്വേഷണത്തിൽ പാഴ്സൽ കയറ്റിയ സ്ഥലത്തിന് സമീപത്തൊക്കെ സിദ്ധാർത്ഥ് ഉണ്ടായിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെയെങ്കിൽ സിദ്ധാർത്ഥിനെ പരിചയമുള്ള സ്ത്രീയായിരിക്കാം അയാളുടെ നിർദ്ദേശപ്രകാരം ആ ബോഡി വാഹനത്തിലേക്ക് കയറ്റിവിട്ടതെന്ന് പോലീസിന് വ്യക്തമായി. സംശയം തോന്നിയ പോലീസ് സംഘം രേവതിയുടെയും കുടുംബത്തിന്റെയും കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു തുടങ്ങി. രംഗരാജൻ നേരത്തെ തന്നെ രണ്ട് പെൺമക്കൾക്കും അരയേക്കർ സ്ഥലം വീതം നൽകിയിട്ടുണ്ട്. പിന്നീട് ശേഷിക്കുന്ന ഒന്നര ഏക്കർ സ്ഥലവും വീടും രംഗരാജന്റെ പേരിലാണ്. ഇളയ മകൾ രേവതിയും സിദ്ധാർത്ഥും മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. മൂത്ത മകൾ തുളസിയുടെ ഭർത്താവിനെ കാണാതെയായിട്ട് പന്ത്രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. വലിയൊരു വീടുള്ളപ്പോൾ തുളസി എന്തിനാണ് മറ്റൊരു വീട് വെച്ച് താമസിക്കുന്നതെന്നായിരുന്നു പോലീസിന്റെ സംശയം. അതുകൊണ്ട് തന്നെ തുളസിയെ വിശദമായി ഒന്ന് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ഭർത്താവിനെ കാണാതെയായത് തന്റെ സ്വഭാവം കൊണ്ടും നോട്ടക്കുറവും കൊണ്ടുമാണെന്ന് പറഞ്ഞുകൊണ്ട് തുളസിയുടെ അമ്മ ഹൈമവതി അവളെ നിരന്തരം ശകാരിക്കാറുണ്ടെന്നും അതിൽ സഹികെട്ടിട്ടാണ് താൻ മറ്റൊരു വീട് വെച്ച് താമസം മാറാൻ ആഗ്രഹിക്കുന്നതെന്നും തുളസി പോലീസിന് മൊഴി നൽകി. ആകെ മൊത്തത്തിലൊരു പൊരുത്തക്കേട് തോന്നിയ പോലീസ് സംഘം രേവതിയുടെയും തുളസിയുടെയും ഹൈമവതിയുടെയും മുടിയിഴകൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കി.
നേരത്തെ പോലീസിന് ഡെഡ് ബോഡി പൊതിഞ്ഞിരുന്ന കവറിൽ നിന്ന് ലഭിച്ച മുടിയിഴകളുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയായിരുന്നു അത്തരത്തിലൊരു പരീക്ഷണം നടത്തിയത്. എന്നാൽ ആ മൂന്ന് പേരുടെയും മുടിയിഴകളുടെ ഡി എൻ എ സാമ്പിൾ നേരത്തെ പോലീസിന് ലഭിച്ചിട്ടുള്ള മുടിയുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പോലീസിന്റെ അന്വേഷണം ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലായി. ഈ സമയത്തായിരുന്നു സിദ്ധാർത്ഥിനെ അന്വേഷിച്ചിറങ്ങിയ പോലീസ് സംഘത്തിന്റെ വലയിലേക്ക് അയാൾ വന്ന് വീണത്. കസ്റ്റഡിയിലെടുത്ത സിദ്ധാർത്ഥിനെ എസ് പി ഓഫീസിലെത്തിച്ച് പോലീസ് സംഘം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. കൂലിക്ക് ജോലി ചെയ്യുന്ന പാർലെ എന്ന വ്യക്തിയെ സിദ്ധാർത്ഥൻ ജോലി ഏൽപ്പിച്ചതിന് ശേഷം അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതായിരുന്നു പോലീസിന്റെ ചോദ്യം. അന്നത്തെ ജോലികൾ പൂർത്തിയാക്കി അയാൾ എവിടേക്കോ പോയി എന്നും തനിക്ക് അയാൾ എവിടെയാണ് പോയതെന്നുള്ള കാര്യം അറിവില്ല എന്നും സിദ്ധാർത്ഥ് പോലീസിന് മൊഴി നൽകി. വീട്ടിലാരോടും പറയാതെ സിദ്ധാർത്ഥ് എവിടേക്കാണ് പോയതെന്നായിരുന്നു പോലീസിന്റെ അടുത്ത ചോദ്യം. തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പോകേണ്ടതുണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് താൻ യാത്ര ചെയ്തതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. അത്തരം ഉഴപ്പൻ മറുപടികളൊക്കെ ആദ്യം പോലീസ് സംഘം കേട്ടിരുന്നു. സിദ്ധാർത്ഥിനെ എസ് പി ഓഫീസിൽ ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അയാൾ പോലും അറിയാതെ പോലീസ് സംഘം ശേഖരിച്ച അയാളുടെ വിരലടയാളങ്ങൾ ഡെഡ് ബോഡി ലഭിച്ച പെട്ടിക്കുള്ളിലെ വിരലടയാളങ്ങളുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള വിരലടയാള വിദഗ്ധരുടെ പരിശോധന മറ്റൊരു ലാബിൽ നടക്കുകയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അതിന്റെ റിപ്പോർട്ട് എസ് പി ഓഫീസിലേക്ക് ഫോറൻസിക് സംഘം അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ട് നോക്കിയ എസ് പി ഒരു പുഞ്ചിരിയോടുകൂടി സിദ്ധാർത്ഥിനോട് ഒരു ചോദ്യം മാത്രം ചോദിച്ചു. ഡെഡ് ബോഡി എത്തിയ പെട്ടിക്കുള്ളിൽ എങ്ങനെയാണ് സിദ്ധാർത്ഥിന്റെ വിരലടയാളങ്ങൾ പതിഞ്ഞതെന്നായിരുന്നു എസ് പിയുടെ ചോദ്യം. ആ ചോദ്യം അപ്രതീക്ഷിതമായി കേട്ട സിദ്ധാർത്ഥ് ആകെയൊന്ന് പരുങ്ങി. അതുവരെ തന്റെ വാക്ചാതുര്യം കൊണ്ട് പോലീസിനെ പോലും മുൾമുനയിൽ നിർത്തിയ സിദ്ധാർത്ഥിന് എങ്ങനെയാണ് തന്റെ വിരലടയാളം ഡെഡ് ബോഡി എത്തിയ പെട്ടിക്കുള്ളിൽ വന്നതെന്നും എത്ര ശ്രമിച്ചിട്ടും പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയാതെ വന്നു. എസ് പി ഓഫീസിൽ സിദ്ധാർത്ഥാകെ വിയർത്തു കുളിച്ചിരിക്കുന്ന സമയത്തായിരുന്നു പോലീസ് സംഘം ഒരു സ്ത്രീയെ അവിടേക്ക് കൊണ്ടുവന്നത്. പാർലെ എന്ന വ്യക്തിയുടെ മരണത്തിൽ സിദ്ധാർത്ഥ് ഇൻവോൾവ് ആണെന്ന് മനസ്സിലാക്കിയ അതേ നിമിഷത്തിൽ തന്നെ അയാളുടെ ഫോൺ രേഖകൾ പോലീസ് സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ആ ഡേറ്റകളിലൂടെ കടന്നുപോയപ്പോൾ സിദ്ധാർത്ഥ് തന്റെ ഭാര്യ രേവതിയെ വിളിച്ചിരിക്കുന്നതിലും കൂടുതൽ തവണ മറ്റൊരു സ്ത്രീയെ വിളിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. ആ നമ്പറിന്റെ ഉടമയായ സ്ത്രീയെയാണ് ഇപ്പോൾ എസ് പി ഓഫീസിലേക്ക് പോലീസ് സംഘം കൊണ്ടുവന്നിരിക്കുന്നത്. ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥ് ആകെ ഒന്ന് ഞെട്ടി. സിദ്ധാർത്ഥിനടുത്ത് തന്നെ ആ സ്ത്രീയെ ഇരുത്തി പോലീസ് സംഘം വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി. അത് സുഷമയാണെന്നും അവർ തമ്മിൽ ലിവിംഗ് റിലേഷനിലാണെന്നും സിദ്ധാർത്ഥ് പോലീസിന് മുൻപാകെ മൊഴി നൽകി. പിന്നീട് അധിക നേരം പിടിച്ചു നിൽക്കാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. രേവതിയും സിദ്ധാർത്ഥും സുഷമയും ചേർന്ന് ആറ് മാസങ്ങളായി ഒരു പ്ലാൻ തയ്യാറാക്കുകയായിരുന്നു. ഭർത്താവില്ലാതെ ഒരു കുട്ടിയുമായി വീട്ടിൽ സ്ഥിരതാമസമാക്കിയ തുളസി രേവതിക്കൊരു ശല്യമായിരുന്നു. തുളസിയെ ഏതുവിധേനയും ഒഴിവാക്കിയാൽ ബാക്കിയുള്ള സ്വത്ത് പൂർണ്ണമായും തനിക്കും ഭർത്താവിനും ലഭിക്കുമെന്നായിരുന്നു രേവതിയുടെ വിചാരം. അതുകൊണ്ട് തന്നെ അമ്മ ഹൈമവതിയെ പലതും പറഞ്ഞ് വശത്താക്കിയ രേവതി നിരന്തരം തുളസിയുമായി അമ്മയെക്കൊണ്ട് വഴക്കുണ്ടാക്കിപ്പിക്കുമായിരുന്നു. വഴക്ക് മൂത്ത സമയത്ത് ആ വീട്ടിൽ നിൽക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലായിരുന്നു തുളസി ഗവൺമെന്റിൽ ഒരു അപേക്ഷ നൽകിയതും ഗവൺമെന്റ് അവരുടെ വീടിന് സമീപത്ത് തന്നെ തുളസിക്ക് വീട് വെക്കുന്നതിനായി സ്ഥലം അനുവദിച്ച് നൽകിയതും. തുളസിയുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം ഒരിക്കലും രേവതിയും ഭർത്താവും പ്രതീക്ഷിച്ചിരുന്നില്ല. തൊട്ടടുത്ത് തന്നെ വീട് വെച്ച് തുളസി താമസമാക്കുന്നത് തങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥും രേവതിയും കൂടി സുഷമയുമായി ആലോചിച്ച് മറ്റൊരു പ്ലാൻ തയ്യാറാക്കി.
തുളസിയെയും കുടുംബത്തെയും അവിടെ നിന്ന് ഭയപ്പെടുത്തി ഓടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാൻ. അതിനുവേണ്ടിയായിരുന്നു ഒരു ഡെഡ് ബോഡി പാഴ്സൽ അയക്കാൻ അവർ തീരുമാനിച്ചത്. വലിയൊരു തുക നൽകിയില്ല എങ്കിൽ ആ കുടുംബത്തെ ഒന്നടങ്കം കൊന്നൊടുക്കുമെന്നും ഒരു ഭീഷണിക്കത്ത് കൂടി പാഴ്സലിൽ ഉൾപ്പെടുത്താൻ അങ്ങനെ അവർ തീരുമാനിച്ചു. അത്തരത്തിലൊരു കത്ത് കിട്ടുമ്പോൾ ഭയന്നു പോകുന്ന വീട്ടുകാർ ഉള്ള വീടും സ്ഥലവുമൊക്കെ വിറ്റുപറക്കി അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുമെന്നായിരുന്നു സിദ്ധാർത്ഥും സംഘവും കരുതിയത്. അതിന്റെ ഭാഗമായി ഒരു ഡെഡ് ബോഡി സംഘടിപ്പിക്കാൻ അവർ തീരുമാനിച്ചെങ്കിലും അത്ര പെട്ടെന്നൊന്നും ഒരു ഡെഡ് ബോഡി അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ സംഘം ആരെയെങ്കിലും കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെയായിരുന്നു ആരോരുമില്ലാത്ത കൂലിക്ക് പണിയെടുക്കുന്ന പർലെ എന്ന വ്യക്തിയെ അവർ കണ്ടെത്തിയത്. സിദ്ധാർത്ഥ് ചില ജോലികളൊക്കെ അയാളെ ഏൽപ്പിക്കുകയും ജോലി പൂർത്തിയാക്കിയ സമയത്ത് തന്റെ മദ്യപാന സദസ്സിലേക്ക് അയാളെ ക്ഷണിക്കുകയും ചെയ്തു. മദ്യപിക്കുന്നതിൽ ഏറെ കമ്പമുണ്ടായിരുന്ന അയാൾ ആ അവസരം മുതലാക്കാൻ തന്നെ തീരുമാനിച്ച് നല്ല രീതിയിൽ തന്നെ മദ്യപിച്ചു. ഈ സമയത്തായിരുന്നു സിദ്ധാർത്ഥ് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് പർലയെ തന്റെ കാറിലേക്ക് കയറ്റിയത്. കാറിന്റെ പിൻസീറ്റിൽ സാക്ഷാൽ സുഷമയും ഉണ്ടായിരുന്നു. ആ യാത്രയിലും സുഷമ അയാൾക്ക് മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പർലയുടെ ബോധം പോയി. ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് വാഹനമെത്തിയ സമയത്ത് നേരത്തെ കയ്യിൽ കരുതിയിരുന്ന ഒരു ഇലക്ട്രിക് വയർ ഉപയോഗിച്ച് പർലയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അയാൾ നിശ്ചലനായി. നേരത്തെ തയ്യാറാക്കിയ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ പർലയുടെ മൃതദേഹം ഒരു ഷീറ്റിനുള്ളിൽ പൊതിഞ്ഞ ശേഷം ഒരു പെട്ടിക്കുള്ളിലേക്ക് മാറ്റി. പെട്ടിയടയ്ക്കുന്നതിന് മുൻപായി സുഷമ ഒരു കത്തെഴുതി ആ പെട്ടിക്കുള്ളിൽ പതിപ്പിച്ചു. ഒന്നര കോടി രൂപ നൽകിയില്ല എങ്കിൽ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തുമെന്നതായിരുന്നു കത്തിലെ സാരാംശം. തന്നെ പിടികൂടാതിരിക്കുന്നതിനായി മനഃപൂർവ്വം കൈയക്ഷരത്തിൽ മാറ്റം വരുത്തുകയും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരുത്തിയുമായിരുന്നു സുഷമ കത്തെഴുതിയത്. മൃതദേഹം അഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ അറിയുമെന്നുള്ളത് സിദ്ധാർത്ഥിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗന്ധം പുറത്തേക്ക് വമിക്കാതിരിക്കുന്നതിനായി സർഫ് മൃതദേഹത്തിന് ചുറ്റും വാരി വിതറുകയായിരുന്നു. പെട്ടി ഭംഗിയായി തന്നെ പാക്ക് ചെയ്ത ശേഷം അവരൊരു സ്ഥലത്തെത്തിച്ചു. ശേഷം സമീപത്തുണ്ടായിരുന്ന ഒരു പാഴ്സൽ കമ്പനിയിൽ തങ്ങളുടെ പാഴ്സൽ കൊണ്ടുപോകുന്നതിനായി ഒരു വാഹനം അറേഞ്ച് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവർ പറഞ്ഞതനുസരിച്ച് ഒരു പാഴ്സൽ വാഹനം അവർ പറഞ്ഞ സ്ഥലത്ത് തന്നെ പാഴ്സൽ എടുക്കാൻ വന്നു. എന്നാൽ അതിലെ ഡ്രൈവറിന് സിദ്ധാർത്ഥിനെ അറിയാവുന്നത് കൊണ്ട് തന്നെ അയാളൊന്ന് മാറി നിന്നു. ഈ സമയത്ത് തന്നെ തിരിച്ചറിയാതിരിക്കുന്നതിനായി സുഷമ സിദ്ധാർത്ഥിന്റെ ബൈക്കിലുണ്ടായിരുന്ന ഹെൽമറ്റ് ധരിക്കുകയും ഡ്രൈവർക്കൊപ്പം ചേർന്ന് പാഴ്സൽ ആ വാഹനത്തിലേക്ക് കയറ്റുകയും ചെയ്തു. സിദ്ധാർത്ഥ് ദൂരെ മറഞ്ഞിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശേഷം മറ്റ് പല വഴികളിലൂടെ സഞ്ചരിച്ചായിരുന്നു സിദ്ധാർത്ഥ് അന്ന് വീട്ടിലേക്ക് എത്തിയത്. സിദ്ധാർത്ഥ് വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പാഴ്സൽ വാഹനം തുളസിയുടെ വീട്ടിലെത്തിയിരുന്നു. കുറ്റമേറ്റു പറഞ്ഞ സിദ്ധാർത്ഥിന്റെയും സുഷമയുടെയും അറസ്റ്റ് പോലീസ് സംഘം രേഖപ്പെടുത്തുകയും കുറ്റപത്രം പൂർത്തിയാക്കി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. കോടതിയിൽ വാദവിസ്താരങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായക വിധി പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും.